ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ മീൻ്റെ വെള്ളം പകുതി ആയിട്ടില്ലേ? പകുതി ഉണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ അന്ന് വാങ്ങിക്കൊണ്ടു വെച്ചാണ്, ഞങ്ങൾ വിചാരിച്ചത് വളരില്ല വിചാരിച്ച് ഇതാ, നന്നായി വളരുന്നുണ്ട്. ഞങ്ങൾ ഇറക്കി വെച്ച ടാങ്ക് പറഞ്ഞാൽ ഇതാട്ടോ, ഇതാണ് ടാങ്ക്. ടാങ്ക് ഇപ്പോൾ കേട് വന്നിട്ടുണ്ട്. അത് എന്താണ് കാരണം എന്ന് ഞാൻ കാണിച്ചു തരാം. ഇടുക, ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലേ പെരിച്ചാഴി മാന്തിണ്ട്. ആ മുക്കിക്ക് കണ്ടോ ഒരു ഓട്ടം, അങ്ങനെ പെരിച്ചാഴി മാന്തിണ്ട്. അപ്പോൾ ഒക്കെ റെഡിയാക്കാണ്ട്. പിന്നെ ഇത്ര മീനുകളൊക്കെ പിടിച്ചിട്ടാണ് ഇനി ഇത് കഴിഞ്ഞിട്ട് റെഡിയാക്കാണ്ട്. പിന്നെ ഇതാ ഇതിൽ തന്നെ ഇതൊക്കെ ഗൈസ്, അപ്പോൾ വേറെ സാധനത്തിന് കാണിച്ചു തരാം. ഇടുക, ഇത് കുറേ ദിവസമായി ഉണ്ടാവില്ല ചേച്ചാ നമ്മൾ വാങ്ങിയിട്ട്?
ഇത് വാങ്ങിയിട്ട് ഒരു അഞ്ചെട്ട് മാസമായിട്ടുണ്ടാവും.
അഞ്ചെട്ട് മാസമായില്ലേ.
വെള്ളം തെളിഞ്ഞത് കാണില്ല. ഇപ്പോൾ ഇളകിയ കാരണേ, വെള്ളം ഇളകണ കാരണം മീൻകുട്ടികളെ കാണില്ല.
ഇനി ഇതിൽ കണ്ടോ ഗൈസ്, ഇനി ഇതിൽ മീനുകൾ ബാക്കിയുണ്ട്.
ഒരുപാട് മീൻകുട്ടികളുണ്ട് ഇതിൽ.
ഇതിൽ പിന്നെ ചോപ്പുണ്ട്.
ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് മീൻകുട്ടികളുണ്ട്. ഇത്രയും ഉണ്ടാവുമെന്നൊന്നും വിചാരിച്ചില്ല.
അത് ഞാൻ പിടിക്കാൻ പോവാണേ. ആണോ വല വന്നത്? നോക്ക് ഗൈസ്, പിന്നെ ഇതിലുണ്ട് കേട്ടോ മീന്.
ഇനി ഇറങ്ങണ്ട, ഇനി ഇതുകൊണ്ട് പിടിക്കേ.
അത് അവൻ തരുന്നില്ല ഗൈസ്, അപ്പൊ അവൻ തരുന്നില്ല വല.
ഇറങ്ങേണ്ടി വീണ്ടും കലങ്ങാണ് ചെയ്യുക.
താടാ
ആ നല്ല മഴ പെയ്ത സമയത്ത് ഇത് കുളത്തിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും നിറഞ്ഞു, വെള്ളം നിറഞ്ഞിട്ട് ആ മീൻ ഇതിൽ ചാടി ഇതിലേക്ക് കുറേ മീനുകൾ വീണ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ചെറിയ ആൾ എടുത്ത് മാറ്റി ബക്കറ്റിലേക്ക് ഇടാനുള്ള ശ്രമത്തിലാണ്. അതിൻ്റെ ഇടയിൽ മണ്ണുണ്ട്. മണ്ണ് കലങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മീനെ പിടിച്ചാൽ കിട്ടില്ല.
വലയൊക്കെ ഇവിടെ പിടിക്കാണ്ട്.
ഇനിയും പണിയുണ്ട് അല്ലേ?
പണിഞ്ഞ് വൃത്തിയാക്കണം. ആ മണ്ണൊക്കെ എടുത്ത് പുറത്തേക്ക് ഇടണം. എന്നിട്ട് ഇതിന് ഷീറ്റിന് ഓട്ടുണ്ടോ തോന്നുന്നുണ്ട്. അപ്പോൾ ഓട്ടമൊക്കെ ചെക്ക് ചെയ്യണം.
ഷീറ്റിന് ഓട്ടില്ല.
പിന്നെ ഇന്ന് വെള്ളം വറ്റി, ഇന്ന് രാവിലെ നിറച്ച വെള്ളമാണല്ലോ, പെട്ടെന്ന് വറ്റിപ്പോയല്ലോ.
അപ്പൊ ഇത് മാറ്റി നമുക്ക് നോക്കാം ട്ടാ. ഏ
ഈ വെള്ളം കളയുന്നുണ്ട്. ഇതൊരാൾ ഒഴിച്ചാ
എങ്ങോട്ട് ഒഴിക്കണ? ഞാൻ ഇവിടെ വൃത്തിയാക്കാൻ പോവാ.
അച്ഛൻ ഒഴിച്ചില്ല.
അപ്പോ ഇതിന്റെ അടിയിൽ ഉണ്ടോ? ഇതിന്റെ അടിയിലേക്ക് നല്ല മണ്ണൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ അടിയിൽ മണ്ണാണ്, അതിലാണ് ഞങ്ങൾ ഇതിൽ വെച്ചിരിക്കുന്നത്. ഇത് ആദ്യം മേലെ, പിന്നെ ഇവിടെ, പിന്നെ ഞാൻ അതിലേക്ക് ഇറക്കി വെച്ചാണ്. കുറച്ച് വെയിലുണ്ട്. പിന്നെന്താ ഇതിൽ കണ്ടോ, ഈ മീനുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട.
വെളിച്ചം കാരണം വെള്ളത്തിൻ്റെ ഇളക്കം ഉള്ളതുകൊണ്ട് കറക്റ്റായിട്ട് ക്ലിയറായി കിട്ടി.
ആ കാണാത്തതാണ്, ചെറുതായിട്ട് മങ്ങി കാണുന്നുണ്ടാവും. ഇത് ഒരു ചുവപ്പ് മീൻ. അപ്പോൾ ഇതിലും ബാക്കി മീനിട്ടുണ്ട്.
അച്ഛ ആ ബക്കറ്റ്
ഇതിൽ ഇതിൽ കാണാണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പരിപാടി നടക്കുന്നുണ്ട്. ഇവിടെ കിണർ എന്താ അതുമ്മേ ചക്ക കുറേ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളിവിടെ ടാർപ്പായ ഉണ്ട് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ആ ഭാഗം ഊരി, അത് അറിയാതെ ഊരിയാണ്. ഇത് ഇതിത്തെ ആ ടാർപ്പായ, ആ വെള്ള ടാർപ്പായ ഊരാൻ പറഞ്ഞു. പക്ഷെ ഞാൻ ഇതാണ് ഊരിയത്. അപ്പോൾ ഊരിയതാണ്. ഇതവിടെ മീൻ പിടിക്കുന്നുണ്ട്. ഇതാ കഴിഞ്ഞ വീഡിയോയിലുണ്ടാവും. ഇത് വലുതായിരുന്നു. നമ്മുടെ വലിയ മീനൊക്കെ ഇടാൻ പറ്റിയിട്ട് പോകണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വലിയ മീനിട്ടു. വലിയ മീനൊക്കെ നമ്മൾ ചക്ക്, നമ്മളതിൽ ശക്കർ, കോഴിക്കാർപ്പ് അങ്ങനെ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഷാർക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചത്തു. അപ്പം ആ ഭാഗം ഇടിഞ്ഞ് ഇതിലിപ്പോൾ ഗപ്പിയാളട്ടോ, അതുകൊണ്ടാണ് ഇത്രയും ഇത് നടന്നത്. ഇത് ടാങ്ക് കാരനാണ്. അപ്പോൾ അവിടെ ഉണ്ടോ, അവിടെ ഇടിഞ്ഞുണ്ട്, അവിടെ ഇടിഞ്ഞുണ്ട്. ഇതാ ഇതിൽ അതിൽ ഇനി മീനുണ്ട് കാണിച്ചു. അതിൽ ഇനി മീനുണ്ട് കേട്ടോ.
അച്ഛൻ താട്ടി വിട്ടാ ഞാൻ പിടിച്ച.
കേസ് അപ്പം നമ്മൾ കാണിച്ചു തരാം. ഇതവിടെ വെള്ളം മാറ്റിക്കൊണ്ട് നിൽക്കുകയാണ്.
അതുകൊണ്ട് സംഭവം
നല്ല കാറ്റൊക്കെ ഉണ്ട്.
ഇതവിടെ ഉണ്ട്, അവിടെ അവിടെ.
ഇത് വീടിൻ്റെ ബാക്ക് വശത്ത് ഉണ്ടാക്കിയ ഒരു ടാങ്കാണ് കേട്ടോ. ഓ അതിലിപ്പോൾ നേരത്തെ മണ്ണ് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇത് കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇതിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാൻ ടാങ്ക് ചെറുതായി മാറ്റി. ഇവിടെ ഒരു മീൻ ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു മീൻ ഉണ്ട്, കാണിച്ചു തരാം. നമ്മൾ ചെറിയ ഗൗര ഉണ്ടോ, ചെറിയ ഒന്നുള്ളൂ കേട്ടോ, ബാക്കി ഒന്ന് ചത്തു. അപ്പോൾ ചെറിയ ഗൗരേനെ ഇതിലേക്ക് ചെറുതിക്ക് മാറ്റി.
വെള്ളം
ഞങ്ങൾ ചെറിയ ക്ലാസ്സിലെ അതാണ് പ്ലാന്റ് അച്ഛനാണ് നടത്തുന്നത്. ഇതാണ് താഴത്തെ പറമ്പുകളാണ്. ഓരോ തട്ടായിട്ടാണ് കാണാം. ഇതാണ് അത് താഴത്തെ പറമ്പുകളാണ്. ഓരോ തട്ടായിട്ട് അവിടെ കാണാം. ഓരോ തട്ടായിട്ടാണ് പറമ്പുകൾ അവിടെ ഉള്ളത്. പിന്നെ എൻ്റെ തറവാട് അവിടെ മേലോറ.
ഞാൻ
അപ്പോൾ ഇതാ ഇവിടെ ഒരു വലിയ മാവുണ്ട് കേട്ടോ, വലിയ മാവാണ്. ആ വലിയ മാവ്. പിന്നെ ഇവിടെ പ്ലാവുണ്ട്.
ഇതാ
ഇനി മണ്ണ് കാണിച്ചു തരാം. ഞാൻ ഉള്ളിക്ക് മണ്ണ് കാണിച്ചു
ആ ഓട്ടഭാഗം
തരാം. ഓട്ടഭാഗം എന്താ വെച്ചാൽ മണ്ണ് വീണിരിക്കുകയാണ്, അതുകൊണ്ടാണ് കുഴപ്പം.
ഇതിലൊക്കെ നന്നായി.
ആ പിടിക്കും, വലിയ മീൻ പിടിച്ചത്.
എവിടെ
ആ അതാ കിട്ടും.
ഏ വിട്ടോ? ഇനി ഞാൻ കുറച്ച് നേരത്തിന് ആ അച്ഛൻ എന്നാ നമ്മൾ വേറെ സാധനം കാണിച്ചു തന്നിട്ടില്ലേ? ഇതുണ്ടോ? ഇത് വെള്ളത്തിലിട്ടപ്പോൾ ഉണ്ടായതാട്ടോ. ഞങ്ങളിത് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ലല്ലോ. ഇതൊക്കെ ഇത് വിണ്ടു പോന്നിക്കണേ.
ഇത് പടർന്നിങ്ങനെ വെള്ളം വെള്ളം വേണം, വെള്ളം കുറച്ച് മണ്ണും.
അല്ലല്ല, ഇതിങ്ങനെ വിണ്ടു പോന്നിക്കണേ. എന്താ ഇവിടുന്ന് ഇതാ വേണ്ട, ഇതിങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അച്ഛാ ഇതാ ഇത് കാണിച്ചു.
ആ ലാസ്റ്റ് മീനാ.
ലാസ്റ്റിലതിൽ കുട്ടികളുണ്ട് ചോപ്പിന്റെ.
അതൊക്കെ ഞാൻ പിടിച്ചു.
മറ്റേത് വൃത്തിയാക്കട്ടെ.
ഇവിടെ കാകെ ഇടിഞ്ഞില്ലേ?
വൃത്തിയാക്കി
അപ്പൊ ഇവിടെ അച്ഛൻ
അല്ല അച്ഛാ,
മണ്ണിടിഞ്ഞാണ്.
മണ്ണ് ഇടിഞ്ഞാണിതാ.
ഇതിൽ കൊണ്ടുപോകാൻ പറ്റൂല.
ഇനി മണ്ണ് ആ നിൽക്ക് നിൽക്ക് ഈ മണ്ണ് മാറ്റിയിട്ട്
ഇത് ഞങ്ങള് കൊണ്ടുപോണ കൊട്ടേട്ടാ. ഞാനും ഞാനും ഇവനുമാണ് കൊണ്ടുപോണത്. അപ്പൊ അച്ഛൻ അവിടെ നിന്ന് മണ്ണിട്ട് തരികയാണ്. ഇപ്പൊ ഇപ്പൊ നല്ല ഫിനിഷിങ് ആയിട്ടുണ്ട് അല്ലേ?
ആ
കൊണ്ടുപോട്ടെ
ഇല്ല ഇല്ല ഇനി കുറച്ച് എം സാൻഡ് കുറച്ച് എം സാൻഡ് ഇതിലിടണം.
ചളി ചളിയാണ്. അപ്പൊ ഇവിടെ
എന്നിട്ട് പിന്നെ ചാക്ക് വിരിക്കണം. എന്നിട്ട് പഴയതുപോലെ ടാർപ്പായ.
സിമ്പിളാണല്ലേ?
കൊണ്ടുപോട്ടെ
പറയുന്നതൊക്കെ സിമ്പിളാണ് തോന്നുന്നു.
കുറച്ച് പണിയുണ്ടോ?
കുറച്ച് പണിയുണ്ട്.
കൊണ്ടുപോട്ടെ.
ആ കൊണ്ടേക്കോ, ആയിക്കോട്ടെ.
അത് ഞായറാഴ്ച സമയത്ത് ചെയ്യാൻ പറ്റുള്ളൂ. തലയേറ്റി തരാം. എങ്ങോട്ട് കൊണ്ടുപോകാ അങ്ങോട്ട്.
അവിടെ വഴുക്കും വഴുക്കും വഴുക്കും, പതുക്കെ പോ, പതുക്കെ പോ, പതുക്കെ.
നടന്നു കിട്ടും.
ഭാസ്കര, അവർക്ക് എന്താ വേണ്ടിച്ച് കൊടുക്ക്. കള്ള കൊഞ്ചോ കരിമീനോ ചെമ്മീനോ അടിച്ച് കയറി വാ.
കിട്ടാ. വാടാ.
മതി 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 മതി, എല്ലായിടത്തും ഒപ്പാക്ക്. മര കത്രിക
പത്ത് രൂപ കൊടുത്തണ്ടല്ലോ. ഇതിലൊഴിച്ചാ മതി, ഇതിലൊഴിച്ചാ മതി.
ആ മതി.
അതിന്റെ.
താഴത്തേക്ക് പോയിക്കോളൂ,
അതിന്റെ അടിയിൽ കൂടെ, സ്റ്റീലിന്റെ അടിയിൽ കൂടെ.
പുറത്തു കൂടെ.
ഇത് കാണാ ചോറിന്
ആ
അയക്കുമല്ല കലടാ, അത് വെയില് ഇതാവടാ. അതവൻ ഇരുന്നോട്ടെ. ആ ഉപ്പിടാൻ പറ്റുത്ര, സാധാ ഉപ്പിടുത്ര.
ഉം. ഇവിടെ ഗപ്പിക്കൊന്നും ആവശ്യമില്ല. ടാങ്ക് റെഡി ആയിട്ടുണ്ട്, വെള്ളം മാറ്റിയിട്ടുണ്ട്. നമ്മളെ ആ ലീഫ് അതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ പുതിയ വെള്ളമാണ്. ഇപ്പം എന്തായാലും നമ്മളെ ഗപ്പികളെയും ഗപ്പി കുഞ്ഞുങ്ങളെയും നമുക്ക് പിടിച്ചിടാം.
അവിടെ ഇരിക്കണ്ട, അവിടെ ഇരിക്കണ്ട മോനെ. ഇത് വലിയ കല്ലാണ്.
ആ പിടിക്ക് പിടിക്ക്.
ഞാൻ
അപ്പം അതിലേക്ക് എടുത്തിടണ്ടേ വീണ്ടായിരിക്കാനായിട്ട്.
അയക്കിട്ട കുട്ടികളുണ്ട്, കുട്ടികൾ ഈ വിരലിന്റെ ഇടയിൽ കൂടെ പോവാണ്.
ഞങ്ങൾ അമ്പത് രൂപ വെച്ചിട്ടാണ്. അത് അവര് കൊറേ കാലായിട്ടുണ്ടായിരുന്നു.
ആ ഇതുകൊണ്ട് ഇപ്പൊ പാടില്ല, ഇപ്പൊ പാടില്ലേ.
ആ, ഞങ്ങള് രണ്ടായിരത്തി പത്തൊമ്പതിലാ തുടങ്ങിയത്. ഇപ്പൊ പത്തേ സംതിങ് ഉണ്ട്.
ഇനി മതിയടാ മതിയടാ.
ആദ്യം മുപ്പത് വെച്ചിട്ടായിരുന്നു, ഇപ്പൊ രണ്ടു വർഷമൊക്കെ ആയിട്ടല്ലോ അമ്പത്.
അതുകൊണ്ട്
ലിങ്കേജ് ലോണോ?
ഗൈസ് കണ്ട, വെള്ളം തെളിഞ്ഞപ്പോ വന്ന മീനുകൾ.
ലിങ്കേജ് ഈ എടുത്തിരുന്നോ? ആ, ഞങ്ങൾ ഇനി അടുത്ത വർഷം ജൂൺ ആവുമ്പോഴേ കഴിയുള്ളൂ.
വെള്ളം തെളിഞ്ഞ് വന്നപ്പോ മീനുകൾ.
അപ്പോഴേക്കും എന്റെ ഫോണിന്റെ അടവും കഴിയും, മെയ്യില് ഫോൺ അടവ് കഴിയും, ജൂണില് കുടുംബശ്രീ അടവും കഴിയും.
നീ
പിന്നെ എന്താ വിശേഷം?
ഗൈസ് ഇനി ഞാൻ ഈ വലയം കൊണ്ട് കോരാൻ പോവാണേ.
എന്നാ ശരി, എന്നാ ഞങ്ങളൊക്കെ കഴിച്ചിട്ടാ നടക്കണത്.
ഞാനോ
ഉലുവൊക്കെ വെള്ളത്തിലിട്ടുണ്ട്, ഇനിയിപ്പോ കഴിക്കാൻ മതി.
കാണും. അപ്പൊ നമുക്ക് തീറ്റ ഇട്ടെടുക്കാം. പണിയൊക്കെ കഴിഞ്ഞ് നിൽക്കട്ടെ, നമുക്ക് തീറ്റ ഇട്ട് കൊടുക്കാം. ഇത്ര മതിച്ചാ?
അച്ഛനത്തെ ചണ്ടി കളയട്ടെ.
ഇത് അത്ര മതി. ഇവർക്ക് ഇത്ര തീറ്റ മതിയേ. ഇനി അവർ തിന്നോളും. ഗൈസ്, ഈ വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു വെച്ചിട്ടില്ലേ?
ബൈ.